നാഴികത്തിൽ വേദ പത്മാസനത്തിൽ ഇരുന്നരുളുന്ന ദേവിക്കു മുന്നിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം, അരിയിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം. വേദാംബികെ നിന്നെ ചോറ്റാനിക്കരയിൽ ഉദയത്തിൻ മുൻപിവൻ തൊഴുതു. വേദാംബികെ നിന്നെ ചോറ്റാനിക്കരയിൽ ഉദയത്തിൻ മുൻപിവൻ തൊഴുതു. നിർമാല്യം നിന്റെ മലരു നിവേദ്യവും നിത്യവും കണ്ട് കൊളുത്തു. അഷ്ടമി നാളിൽ പൂജയ്ക്കു വയ്ക്കുമൻ ഇഷ്ടങ്ങൾ സാധിച്ചു നൽകും, എന്റെ നഷ്ടങ്ങൾ ഭേദിച്ചു കൊള്ളും. നാദബ്രഹ്മത്തിൻ നാഴികത്തിൽ വേദപത്മാസനത്തിൽ ഇരുന്നരുളുന്ന ദേവിക്കു മുന്നിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം, അരിയിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം. മൂകാംബികെ നിന്റെ മേക്കാവിൽ നടയിൽ മുഗ്ധവിഭാതശ്രീ ഉണർന്നു. മൂകാംബികെ നിന്റെ മേൽക്കാവിൽ നടയിൽ മുഗ്ധവിഭാതശ്രീ ഉണർന്നു. രണ്ടഭിഷേകവും എതിർത്ത പൂജയും കണ്ടിവൻ കൈവല്യമാർന്നു. ദശമി നാളിൽ പൂജയെടുക്കുമ്പോൾ രസനയിൽ അക്ഷരമേകും നവരസങ്ങളുമെന്നിൽ
നിർത്താ ലൈവ്. വെറുതെ എനിക്ക് പറ്റുള്ള പിടിക്കാന് പറ്റണില്ല.
നാദബ്രഹ്മത്തിൽ നാഴികത്തിൽ വേദപത്മാസനത്തിൽ ഇരുന്നരുളുന്ന ദേവിക്കു മുന്നിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം, അരിയിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം. നന്ദി.
നന്ദി ശ്രീ വിദ്യാധരൻ മാസ്റ്റർ. അടുത്തതായി ഏറ്റവും സ്നേഹത്തോടുകൂടി ഇന്നത്തെ ഈ ഒരു ചടങ്ങിന്റെ മുഖ്യ അതിഥിയായിട്ടുള്ള ബഹുമാനപ്പെട്ട നഗരസഭ.